ആ, ശ്രീ thammanam faisal, താങ്കളുടെ ഒരു പാർട്ടി ആ, ഒരു ഡിവൈഎസ്പി അടക്കം വെട്ടിലാക്കിയത് അറിഞ്ഞു കാണുമല്ലോ. എന്തായിരുന്നു പാർട്ടി?
അത് എന്തെങ്കിലും ഇത് എന്താണ് ഇവിടെ പാർട്ടി? എനിക്ക് മനസ്സിലായില്ല ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ പാർട്ടിയൊന്നും നടന്നിട്ടില്ല.
ഈ ഡിവൈഎസ്പി ഒക്കെ പിന്നെ എന്തിനു വന്നതായിരുന്നു? ഫ്രണ്ട്സ് ആണോ നിങ്ങൾ?
അല്ല, ഡി എസ് പി ഇവിടെ വന്നെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? ഇത് ആരെങ്കിലും കണ്ടവരുണ്ടോ? എന്തെങ്കിലും വീഡിയോ ഉണ്ടോ? എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം? എനിക്കറിയാൻ പാടില്ല. ഇവിടെ ആരും വന്നിട്ടില്ല. ഇവിടെ പോലീസുകാർ വന്നിരുന്നു. എന്നോട് പറഞ്ഞു സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അവർ വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലണമല്ലോ, നിയമപാലകരല്ലേ. നമ്മൾ ചെന്നു. അവരെന്നോട് ചോദിച്ചു എന്തിനാണ് ആലുവയിൽ പോയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ടർബോൻ്റെ ഫിലിമിൻ്റെ കാര്യത്തിന് പോയതാണ്. ഞാൻ സിനിമക്ക് പോയി. അപ്പോൾ അവിടെ ഒരു കേക്ക് മുറി ഉണ്ടായിരുന്നു. ഞാൻ കേക്ക് മുറിക്കുന്ന അവിടെ നിന്നിരുന്നു. അത് കഴിഞ്ഞു ഞാനിങ്ങോട്ട് പോന്നു. ഇത് ചോദിക്കാനാണ് വിളിച്ചത്. ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ കൂടി വന്നാൽ ചോദിച്ചിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും ഇപ്പം നിലവിൽ വേറെ കേസുകളൊന്നുമില്ല, കാര്യങ്ങളെല്ലാം ചോദിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറെ ഒന്നും ഇവിടെ ഒരു ഡി എസ് പിനെ കാണാനോ ഇവിടെ ഒരു ഇവിടെ ഇങ്ങനെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയാൻ പാടില്ല പുള്ളിനെ. എൻ്റെ ഫോണിലോട്ട് പുള്ളി വിളിച്ചിട്ടില്ല.
ഫൈസൽ, ഇത് ഫൈസലിനെ സ്കെച്ച് ചെയ്യുന്നതാണോ ആരെങ്കിലും?
എന്തെങ്കിലും എനിക്കറിയാൻ പാടില്ല ഇത് എന്താണ് സംഭവം എന്താണെന്നറിയാം. ഇപ്പം ഇതിനു മുമ്പ് മാഡം, ഇതിനു മുമ്പ് മുട്ടുകുത്തി ഞാൻ നിർത്തിയെന്ന് പറഞ്ഞു. അപ്പം അത് ഭയങ്കര ഇഷ്യൂ ആയിട്ട് കാണിച്ചു ഒരു ദിവസം മൊത്തം. അത് പിന്നെ കാണാനില്ല. ഞാനപ്പോൾ ലൈവ് ഇട്ട് അത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ന്യൂസ് എയ്റ്റീനിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ എനിക്കറിയാൻ പാടില്ല, ഇതാരാണ് ഈ മുട്ടുകുത്തിക്കണേന്നും കൂടി അറിയണ്ടേ, അതല്ലേ ഇവിടുത്തെ അവസ്ഥ. അതങ്ങനെ പോയി. ഇതിനു മുമ്പ് വേശ്യാലയത്തിൽ കയറി എന്ന് പറഞ്ഞു, വേശ്യാലയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടി എന്ന് പറഞ്ഞു. ഇതെന്താണ് ഇതിൻ്റെ കളി, ഇതെന്താണ്, ഇത് ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ശരിക്കും ഫൈസൽ ഇപ്പോ എവിടെയുണ്ട്?
ഞാൻ എൻ്റെ വീട്ടിൽ
വീട്ടിലുണ്ട്. അപ്പൊ ഈ പറയുന്നത് പോലെ ഒരു വലിയ ഗുണ്ടയാണോ ഫൈസൽ?
അല്ല, ഞാൻ പറയട്ടെ, എൻ്റെ പേരിൽ കേസുകളൊന്നുമില്ല മാഡം. എൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരാളായിട്ട് തല്ലുപിടിച്ചൊരു കേസുണ്ട്, മനസ്സിലാവണ്ട. അതിനു മുമ്പ്
ശരിക്കും ഈ thammanam faisal എന്നാണല്ലോ അറിയപ്പെടുന്നത്. യഥാർത്ഥ പേര് അതല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ എൻ്റെ വീട് തമ്മ മാഡം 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 എൻ്റെ വീട് തമ്മനത്തായിരുന്നു. അപ്പോൾ ഞാൻ ആലുവയിലാണ് എൻ്റെ മമ്മിയുടെ വീട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. തമ്മനത്തുനിന്ന് ഞങ്ങൾ ആലുവയിലാണ് വന്ന് താമസിച്ചത് രണ്ടായിരത്തിൽ. ആ സമയത്ത് ഞങ്ങൾ താമസിച്ചപ്പോൾ അവിടെ കുറേ മുസ്ലിംസിൻ്റെ ഏരിയ കൊണ്ട് കുറേ ഫൈസലുണ്ടായിരുന്നു. അപ്പോൾ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചപ്പോൾ തമ്മനത്തുനിന്ന് വന്ന ഫൈസൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഈ thammanam ഫൈസലായത് മാഡം. അല്ലാതെ ഈ പറയണ ഇതൊക്കെ എന്താണിത് അടിച്ചിറക്കണേന്ന് എനിക്ക് മനസ്സിലാവില്ല. പണ്ട് കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, തമ്മനത്ത് വെച്ച് കുറേ അടികടി കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്. അത് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, രണ്ട് പിള്ളേരായി. ഏഹ് ഇത് ഇവിടെ വേറെ വിഷയം.
പിള്ളേരൊക്കെ സ്കൂളിൽ പോകാറായോ?
ആ ഒരാൾ പത്താം ക്ലാസ് കഴിഞ്ഞു, ഒരാൾ ഏഴാം ക്ലാസ്.
അപ്പൊ സ്കൂൾ തുറക്കുന്ന സമയമൊക്കെയാണ്, അവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയോ?
അല്ല, മേടിച്ചുകൊണ്ടിരിക്കുന്നത് മാഡം, അതിൻ്റെ കാര്യങ്ങളായിട്ട് നോക്കണേ.
ശരിക്കും thammanam faisal എന്നുള്ളതല്ല, മറ്റൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നതെന്നൊക്കെ നേരത്തെ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശരിക്കുമുള്ള പേരെന്താണ്?
ഇല്ല മാഡം, എൻ്റെ എൻ്റെ പേര് ശരിക്കും ജോർജ് എന്നാണേ. ഇതിങ്ങനെ ഇങ്ങനെ ആ ഒരു പേര് നിക് നെയിം അങ്ങനെ വന്നിട്ട് അങ്ങനെ വന്നതാണ് മാഡം.
അപ്പൊ ഇപ്പൊ കൂടുതൽ ആളുകൾ ഫൈസൽ എന്നാണ് വിളിക്കുന്നത്.
ആ, അതങ്ങനെ ഇങ്ങനെ വീട്ടിൽ വിളിക്കുന്ന പേരുകൾ നമ്മളങ്ങനെ ആയി പോകാറുണ്ടല്ലോ സം ടൈം. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പലരുടെയും പേരുകൾ നമുക്ക് ശരിക്കും പേരുകൾ അറിയാൻ പാടാത്തൊരവസ്ഥയിലോട്ട് വന്നിട്ടില്ലേ പലരും. എൻ്റെ ഫ്രണ്ട്സിന് കുറേ പേര് വീട്ടിൽ വിളിക്കുന്ന പേരുകളാണ് ഇപ്പോഴും വിളിക്കുന്നത്. അതേപോലെ എന്നെ വീട്ടിൽ വിളിച്ചു, അതാണ്.
ഈ ഫൈസലിന്റെ വീട്ടിലേക്ക് ഈ രണ്ട് വന്ന പോലീസുകാർ ഇപ്പോൾ സസ്പെൻഷനിലായിട്ടുണ്ട്. ഡിവൈഎസ്പിക്ക് ദാ റിട്ടയർമെന്റ് പാർട്ടി വരെ അതിന്റെ പന്തൽ വരെ പൊളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ എം ജി സാബുവിനെ ഫൈസലിന് അറിയാമോ?
ഇല്ല മാഡം, ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ ഇവിടെ പോലീസുകാർ വന്നിട്ടില്ല. ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയാൻ പാടില്ല. ഈ മൂന്ന് പേരിവിടെ വന്നിരുന്നു.
അപ്പോൾ
ഹലോ, കേൾക്കണ്ട
പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ കരുതൽ തടങ്കലിലേക്കൊക്കെ ഫൈസലിനെ കൊണ്ടുപോകുന്നത്? ഈ എ ആർ ക്യാമ്പിലെ ആള്, ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ജോലി ചെയ്യുന്ന പോലീസുകാരൻ, ഇവരൊക്കെ സസ്പെൻഷനിലായിരിക്കുകയാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ.
മാഡം? ഞാൻ കരുതൽ തടങ്കലിൽ ഞാനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ എന്നെ കരുതൽ തടങ്കലിലാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ശരിക്കും കരുതൽ തടങ്കലിലല്ല.
ആര്, ഞാനോ?
ആ റൂറൽ എസ് പി അങ്ങനെയാണ് പറഞ്ഞത്.
എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കരുതൽ എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. ഞാനിപ്പോൾ പറവൂർ തന്നെ ഒരാളെ കാണാൻ പോയിട്ട് ഞാനിപ്പോൾ വന്നോളൂ. എനിക്കറിയാൻ പാടില്ല എന്താ സംഭവം എന്ന്. ഇതെന്താണ് ഇതിൻ്റെ പിന്നിൽ?
പോലീസൊക്കെ വന്നിരുന്നോ വീട്ടിൽ?
വീട്ടിൽ പോലീസ് വന്നിരുന്നു. എന്നോട് പറഞ്ഞു സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. ഞാനപ്പോൾ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ സ്റ്റേഷനിൽ ചെന്നു. ഇവിടെ താമസിക്കുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ ആ സ്റ്റാഫുകളുടെ വർക്കിൻ്റെ സ്റ്റാഫുകളുണ്ടായിരുന്നു, അവരുടെ അഡ്രസ്സും കൊടുത്തു. ഞാൻ സ്റ്റേഷനിൽ ചെന്ന് പത്ത് മിനിറ്റ് സംസാരിച്ചുള്ളൂ. എന്നോട് പൊയ്ക്കോളാനും പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഇനി എന്താണ് ഇതിൻ്റെ പിന്നെ
ഇങ്ങനെ ഈ കരുതൽ തടങ്കലിലാണെന്നൊന്നും പറഞ്ഞില്ല ഫൈസലിനോട്?
അങ്ങനെ ഒരു സംഭവം എനിക്കറിയാൻ പാടില്ല മാഡം. ഞാനതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ കരുതൽ തടങ്കലിൽ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഈ നാട്ടിലെ ഒരു പ്രശ്നക്കാരനല്ല.
വീട് വീടിന് വീടിന് പോലീസ് കാവലോ അല്ലെങ്കിൽ പട്രോളിങ്ങോ പോലീസ് വന്ന് നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ കഴിഞ്ഞ നേരത്തെ ഒന്നും ഇല്ലാത്ത വട്ടം വണ്ണം ഇതുപോലെ ഈ ഇന്നലെയോ ഇന്നോ ഒക്കെ?
എനിക്ക് എൻ്റെ അറിവിലില്ല കേട്ടോ മാഡം. ഇതെന്താണിത്? ഇതെന്തൊക്കെയാണ് പറയണേ ആൾക്കാരെന്താണ് പറയുന്നത്?
ഇപ്പോൾ പുറത്ത് പുറത്ത് വന്നിരിക്കുന്ന ആലുവ റൂറൽ എസ് പി പറഞ്ഞത്, ആലുവ റൂറൽ എസ് പി പറഞ്ഞ കാര്യം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, ഫൈസൽ ഒന്ന് കേട്ടോളൂ.
ഇതിങ്ങനെ ന്യൂസുകൾ ഇങ്ങനെ ആവശ്യം ആവശ്യം ആ ഹാ ഹാ.
ഭാഗമായിട്ട് ഒരു ആന്റി സോഷ്യൽ ഒരു റൗഡി ഹിസ്റ്ററി ഷീറ്ററിൻ്റെ വീട് അങ്കമാലി പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ ആർ എച്ച് എസിലെ കൂടെ ഏകദേശം ടോട്ടൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി ഡി ഐ ജി സാർക്ക് അയച്ചിട്ടുണ്ട്. സോ മൂന്ന് കോൺസ്റ്റബിൾ ആണോ, പിന്നെ ഒരു D Y S P level ഓഫീസറാണ്. അത് റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ തുറക്കായിട്ട് പറയാൻ പറ്റിട്ടില്ല. സോ പ്രത്യേകിച്ചും ആ വീട് നമ്മുടെ ഈ സെർച്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. സോ ഇന്നലെ വൈകുന്നേരം കുറച്ച് മൂവ്മെൻറ്റ് നോക്കുമ്പോൾ ഉടൻ തന്നെ പോലീസ് പോയിട്ട് അവിടെ റെയ്ഡ് നടത്തിയിരുന്നു.
അപ്പോൾ
മാഡം, ഇവിടെ റെയ്ഡൊന്നും നടത്തിയൊന്നുമില്ല. കേക്ക് മാഡം, ഇവിടെ പോലീസ് വണ്ടി വന്നു.
ആ ആ
ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഒന്ന് സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു.
ആ
ശരിയെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. അവിടെ ചെന്ന് അവിടെ സി എ ഉണ്ടായിരുന്നില്ല. സി എ വേറെ ആരായിട്ടൊക്കെ സംസാരിക്കുകയായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എന്നെ കാണാൻ പറ്റിയത്. കണ്ടു. അപ്പം തന്നെ പത്ത് മിനിറ്റ് ചോദിച്ചു, എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഇതാണ് ഉണ്ടായത്.
എന്താ ചോദിച്ചേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ മാഡം, ഈ ഞാൻ ആലുവയിൽ എന്തിനാണ് അവിടെ ഒരു ഫംഗ്ഷന് പോയിരുന്നേ, അല്ല മറ്റേ സോറി, സിനിമയുടെ ഒരു സിനിമക്ക് പോയിരുന്നു. ഏത് സിനിമയാണ്? മറ്റേ ടർബോ.
ആ
ആ അതിന് അതിനെ ചൊല്ലിയുള്ള ഒരു ന്യൂസ് വന്നിരുന്നു. ഞാൻ അവിടെ ചെന്നിരുന്നു സിനിമക്കെന്നേ. അപ്പം എനിക്ക് സിനിമക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏ
കഷ്ടമാണ്. ഒരു ഗുണ്ടയായി പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതത്തിൽ നല്ലവനാകാൻ ശ്രമിച്ചാൽ സമ്മതിക്കില്ലാത്ത ഒരു വ്യവസ്ഥിതി അല്ലേ?
അല്ല, ഇത് ഇതിപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ കുറേ നാൾ നടന്നേച്ചവന്മാരൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ ഈ ആവശ്യമില്ലാത്ത പരിപാടികൾ ഉണ്ടാക്കണതാണ് മാഡം.
ഉം.
നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിവില്ല. ഞാനിപ്പോൾ സിനിമക്ക് എനിക്ക് എനിക്ക് സിനിമക്ക് പോകാൻ പാടില്ലേ? അപ്പോൾ സിനിമക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ
പിന്നെ സിനിമയൊക്കെ കാണുന്നത് നമുക്കൊരു റിലാക്സേഷൻ ഒക്കെ വേണ്ടേ?
ആ ഞാൻ എൻ്റെ മക്കളും ഭാര്യയായിട്ട് സിനിമക്ക് പോയി വന്നു. അത് അപ്പോൾ അവിടെ വീഡിയോ എടുത്തു. ഞാനവിടെ ഉണ്ടായിരുന്നു. ശരിയാണ്. എന്താണിപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ആ വീഡിയോയിൽ മുഖം കാണിക്കാൻ പാടില്ല. എന്താ പ്രശ്നം? എന്താ? ഞാൻ അല്ലാതെ അവിടെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ. അതിനാണ് പോലീസുകാർ വിളിപ്പിച്ചത്. അത് വിളിപ്പിച്ചപ്പോൾ ദേ പറയുന്നത് ഡി എസ് പി ഉണ്ടെന്ന്. ഈ ഡി എസ് പി എവിടെയാണെന്നൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് നന്നായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ ഡി എസ് പി ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു വെയിറ്റ് ആണല്ലോ.
എന്തായാലും ആ ആ ദൃശ്യങ്ങളൊക്കെ കൂടി വെച്ച് ഇപ്പോൾ രണ്ട് പോലീസുകാർ സസ്പെൻഷനിലായിട്ടുണ്ട്. ഡിവൈഎസ്പിക്ക് റിട്ടയർമെന്റ് ആയിരുന്നു ഈ മുപ്പത്തൊന്നാം തീയതി. അതും ഏകദേശം ഇല്ലാന്നുള്ള മട്ടിലേക്ക് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ടൊക്കെ കൊടുത്തു എന്നാണ് ആലുവ റൂറൽ എസ് പി പറഞ്ഞത്. ഇതിൽ ഫൈസൽ, ഒരു കൊച്ചിയിൽ പ്രത്യേകിച്ചും ഈ ഗുണ്ട ഗ്യാങ് വാർ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പരസ്പരം പാരവയ്ക്കലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടലിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ അതുണ്ടാവും, അതൊക്കെ ആരവക്കലൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞ ഇതിപ്പം നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല മാഡം. ഇതെന്താണ് ഈ കളിക്കണേ, ഇതിൻ്റെ പിന്നിൽ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു മാധ്യമപ്രവ
ഫൈസൽ ഇതിൽ ഏതെങ്കിലും ഗ്യാങ്ങിന്റെ ഭാഗമാണോ? നേരത്തെ അനസിന് കിട്ടിയ പണി അറിയാമല്ലോ, പെരുമ്പാവൂർ അനസിന്. അനസിന്റെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകളാണ് ഒറ്റിയത്.
മാഡം ഞാൻ അനസ് ആ ഞാൻ അനസിൻ്റെ പോലെ നമ്മൾ ആരെയും പറ്റിച്ചൊന്നും നടക്കുന്നില്ല മാഡം. നമ്മൾ നമ്മുടെ കാര്യം നോക്കി സുഖമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നു. ഓക്കെ, ഞാനൊരാളിനടുത്ത് ഒരു ചോദ്യം ചോദിക്കാനോ പൈസ ചോദിക്കാനോ കടം ചോദിക്കാനോ ഒന്നുമില്ല. നമ്മളുടെ ഭാഗത്ത് ഒരു കംപ്ലൈൻറ്റും
എന്താ ഇപ്പൊ ജോലി? എന്താ ഫൈസൽ ഇപ്പൊ എന്ത് ജോലിയാ ചെയ്യുന്നേ? നേരത്തെ സ്റ്റാഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
എനിക്ക് എനിക്ക് ആ ടിപ്പർ ടിപ്പറൊക്കെ ഉണ്ട് മാഡം.
ടിപ്പറുണ്ട്. എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ.
ആണ്, ഓക്കെ. ടിപ്പർ ഓടിക്കുന്ന ഫൈസൽ തന്നെയാ?
അല്ല, അത് ഡ്രൈവേഴ്സ് ഉണ്ട്.
ഓക്കെ. അപ്പോ ഫൈസൽ എന്തായാലും സമാധാന ജീവിതം തുടരും. ഇപ്പോൾ ഈ കരുതൽ തടങ്കലിലാണ് എന്നുള്ളതാണ് വാർത്ത. അതിന്റെ സത്യാവസ്ഥ എന്തായാലും പുറത്തു വരട്ടെ.
അല്ല, എന്തായാലും അല്ല, ഇപ്പം പോലീസ് അങ്ങനെ പറയട്ടെങ്കിൽ നടക്കട്ടെ.
സംസാരിച്ചതിന് ഒരു
ഇപ്പം നിയമം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
അതെ
നമ്മളെന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല.
അതെ
ഞാനായതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതുവരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും തെറ്റിലേക്കൊന്നും പോവരുത് കേട്ടോ.
ഇല്ല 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 മാഡം, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗുണ്ടാ നേതാവിനോട് നേരിട്ട് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത്.
Thank you കേട്ടോ മാഡം. അങ്ങനെയൊന്നുമില്ല മാഡം. ഞാൻ എനിക്ക് എനിക്ക് ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ്, സമാധാനമായിട്ട്.
ആ
ഏ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്ത് ആര് എന്ത് കാണിച്ച് വേഷം കെട്ട് കാണിച്ചാൽ നമ്മളതിന് പ്രതികരിക്കും. അത് അങ്ങനെ തന്നെയാണ് അന്നും ഇന്നും.
അതെ
അല്ലാതെ നമ്മൾ തല്ലുപിടിക്കാനോ പിടിക്കാനൊന്നും പോകുന്നില്ല.
അതെ, ആരെയും ദേഹോപദ്രവം ഏൽപ്പിക്കാനൊന്നും പോവരുത്, എല്ലാം പറഞ്ഞൊക്കെ തീർക്കണം, പറഞ്ഞൊക്കെ അങ്ങ് സെറ്റിൽ ചെയ്യുന്ന രീതിയിലേക്ക് വരണം.
അല്ല മാഡം, എൻ്റെ എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ എന്നെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മാഡത്തിന് മനസ്സിലാക്കാൻ പാടില്ലേ?
അതെ, അപ്പൊ എന്തായാലും ഈ കേസിന്റെ വിവരങ്ങൾ പുറത്തു വരട്ടെ thammanam faisal.
എന്നെ ഇന്ന് ഇതാണ് ഇത്ര. Yes, thank you madam.
Okay, അപ്പൊ ഗുണ്ടാ നേതാവ് thammanam ഫൈസലാണ് നമ്മളോട് പ്രതികരിച്ചത്. ഗുഡ് ഈവനിങ് വിത്ത് സുജയ പാർവതിയിൽ ഒരു ഗുണ്ടാ നേതാവ് അതിഥിയായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ഗുണ്ടയാണോ എന്നൊക്കെ ചിലർ ചോദിച്ചത്. ഒരു ആവശ്യം വന്നാൽ ഗുണ്ടയായി മാറേണ്ടി വരും. കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞും ചോദിച്ചുമൊക്കെ പോകണ്ടേ.